ഇന്ന് നമുക്കൊരു കിട്ടിയിരിക്കുന്നൊരു PCB ഇതാണ്. സന്തോഷം എന്ന് പറഞ്ഞ ചേട്ടൻ്റെ PCB. അപ്പോൾ അത് ഞാൻ അഴിച്ചിട്ടുണ്ട്. നല്ലൊരു പാക്കിങ്ങിൽ അടിപൊളിയായിട്ട് അയച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ഈ കൂട്ട PCB നേരത്തെയൊക്കെ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ PCB ഇതാണ്, നല്ല വൃത്തിയുള്ളൊരു PCB. ഇത് കൂട്ടെ കുറേ ടൈപ്പ് PCB നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളതാണ്. 1238 IC ആയിരുന്നു, CXA 1238 IC. നല്ല ആൻറ്റിന കുറച്ച് ലെങ്ത് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലിയറായിട്ട് FM സ്റ്റേഷനൊക്കെ കിട്ടുന്ന ഒരു PCB ആണ്. നല്ല ബ്രാൻഡ് ക്വാളിറ്റിയുള്ള ഒരു സാധനമാണ്. സാധാരണ ബ്രാൻഡ് കമ്പനി സെറ്റുകളിൽ വരുന്നൊരു PCB ഇത്. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാണ് നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ചെക്ക് ചെയ്യണം, ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കണം, ഇതെങ്ങനെ പരിഹരിക്കാമെന്ന് നോക്കണം. അപ്പോൾ എന്താണ് ഇതൊരു വ്യത്യസ്തമായ കംപ്ലൈൻ്റ് ആയിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ചെയ്തതുപോലെയല്ല, ഇതിനകത്ത് വേറെ അത്യാവശ്യം നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. മിക്കവാറും നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കൊടുക്കുന്ന പവർ സപ്ലൈ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതൊരു 5 volt 4.5 volt power supply ആണ്. സാധാരണ നമ്മളെല്ലാ PCBക്കും കോമൺ ആയിട്ട് വരുന്നതുകൊണ്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്നതാണ്. പിന്നെ ഒരു ഓഡിയോ ആംപ്ലിഫയർ നമ്മൾ സൈഡിൽ വെച്ചിട്ടുണ്ട്, അറിയാമല്ലോ നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓഡിയോ ഒക്കെ ഉണ്ട് ആംപ്ലിഫയറിന്. കാരണം ഇതിന് ഓഡിയോ ഇല്ലാത്ത ബോർഡായതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് പുറത്തുനിന്നൊരു ഓഡിയോ കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ഓഡിയോ സപ്ലൈ ഇതിൻ്റെ ആദ്യം കൊടുക്കണം. സപ്ലൈ കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഇൻപുട്ട് സിഗ്നൽ ഇതിന് കൊടുക്കുമ്പം ഇതിനകത്തുനിന്ന് നോയ്സ് ഉണ്ടോ, ബാൻഡ് മാറ്റുമ്പം ബാൻഡ് മാറുന്നുണ്ടോ, അപ്പോൾ അതിൻ്റെ AMO FMO എന്തെങ്കിലും പ്രോഗ്രാം കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. അപ്പം മാക്സിമം നിങ്ങളിത് മൊത്തത്തിലിരുന്നൊന്ന് കാണാൻ നോക്കുക. അപ്പം ഇൻട്രസ്റ്റ് ഇല്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നോക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ആദ്യം കാണുമ്പോൾ നമുക്കത് ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അല്ല, നമ്മുടെ സപ്ലൈ എല്ലാം കൊടുത്തു, അപ്പോഴത്തേനും നോയ്സൊക്കെ ഉണ്ട്. FM-ൻ്റെ ബാൻഡ് മാറിയിട്ട് വലിയൊരു വ്യത്യാസം നമുക്ക് കഴിയില്ല. FM-ൻ്റേതായ ഒരു ശബ്ദം കേൾക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ FM ഇതിൻ്റെ ശരിയാക്കി എടുക്കണം. അതിന് ശേഷം നമുക്ക് AM റെഡിയാകുമെന്നും നോക്കണം. ഓക്കെ, ഇത് FE ഔട്ട്പുട്ടാണ് കേട്ടോ. FE output നമുക്ക് ടച്ച് ചെയ്യുമ്പോഴുള്ള ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. ഒരു ആൻറ്റിന കൊടുത്ത് FM radio വർക്കാണെന്ന് നോക്കാം. സാധാരണ പെട്ടെന്ന് നമുക്ക് നോക്കുമ്പോഴത്തേനും ഏതെങ്കിലും ഒരു സ്റ്റേഷൻ കിട്ടുന്നുണ്ട്, പക്ഷേ ഇതിലൊന്നും കിട്ടുന്നില്ല. അപ്പം നമുക്കൊരു കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് ഇതിൻ്റെ FM-ൻ്റെ ഭാഗം നോക്കുമ്പോൾ സാധാരണ നോക്കുന്ന പോലെ, സാധാരണ നമ്മളെ പഴയ വീഡിയോയിലൊക്കെ നോക്കുന്നുണ്ട്, ഇതിപ്പോൾ 10.7 ക്രിസ്റ്റൽ മാറ്റി നോക്കേണ്ടതായിട്ടുണ്ട്. 10.7 3 ലെഗ് രണ്ടെണ്ണോ 2 ലെഗ് ഒരെണ്ണോ ഇതിനകത്ത് വരുന്നു.
അപ്പോൾ ഈ 2 ലെഗ് ആദ്യം മാറ്റി നോക്കണം. അപ്പോൾ രണ്ട് പുതിയ 2 ലെഗ് നമുക്കിട്ടിട്ട് എങ്ങനെയുണ്ട് FM-ൻ്റെ ഭാഗമൊന്ന് നോക്കാം. സാധാരണ ചിലർ പറയാറുണ്ട്, ഈ ചേട്ടാ ഈ FM radio കേൾക്കുന്നില്ല, ക്രിസ്റ്റൽ മാറിയിട്ടു FM radio കേൾക്കുന്നില്ല, എന്താണെന്നൊക്കെ. അപ്പം FM radio കേൾക്കുന്ന ക്രിസ്റ്റൽ മാറിയിട്ട് കഴിഞ്ഞാൽ മാത്രം കേൾക്കണമെന്നില്ല. FM-ൻ്റെ സൈഡ് വരുന്ന കമ്പോണൻറ്റുകൾ ഏതെങ്കിലും മറ്റ് കമ്പോണൻറ്റുകളും പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളത് നോക്കി ക്ഷമയായിട്ടൊന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതേ ഉള്ളൂ അതിനകത്ത് വരുന്ന ചെയ്യാൻ പറ്റുന്ന മാർഗം. അപ്പം ഇന്ന കമ്പോണൻ്റ് എന്ന് പറയുന്നത് ഇലക്ട്രോണിക് സർക്യൂട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഏകദേശം നമുക്കൊരു ഭാഗങ്ങൾ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി തരണം. അപ്പോൾ സ്ഥിരമായിട്ടൊരു വീഡിയോയും ചെയ്ത് പഠിച്ചവരൊക്കെ ആണെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് ആയിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ അവർക്ക് ആവശ്യമില്ല. അപ്പോൾ അല്ലാത്തവർക്ക് പെട്ടെന്ന് നമുക്കിതിലേക്ക് ചാടിപ്പോകാൻ പറ്റത്തില്ല. ശകലം നമ്മൾ ക്ഷമയോടെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ഒരു പോകേണ്ട വഴിയും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം നമുക്കേതൊക്കെയായാലും ക്രിസ്റ്റലൊന്ന് മാറി നോക്കാം. അപ്പം ക്രിസ്റ്റൽ രണ്ടെണ്ണം മാറുമ്പോഴാണോ ഒരെണ്ണം മാറുമ്പോഴാണോ ഇതിൻ്റെ വ്യത്യാസം വരുന്നതെന്ന് നമുക്കിതിന്ന് മനസ്സിലാക്കാം. അപ്പോൾ രണ്ട് ക്രിസ്റ്റൽ നമ്മൾ മാറിയിട്ടിട്ടുണ്ട്. അപ്പോൾ ക്രിസ്റ്റൽ പുറത്തുനിന്ന് നമ്മളിങ്ങനെ ഇതുപോലെ തന്നെ നിങ്ങൾ ഫിറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രിൻ്റ് പോകാതെ ഒന്ന് രണ്ട് പ്രാവശ്യം എടുക്കാൻ പറ്റും. അപ്പം ക്രിസ്റ്റൽ മാറിയിട്ട് നമുക്കൊന്ന് ഓണാക്കാം. ഓണാക്കിയിട്ടുണ്ട്, നോയ്സൊക്കെ ഉണ്ട്. അപ്പോൾ സ്റ്റേഷൻ വല്ലതും ഉണ്ടോ നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് തിരിച്ച് നോക്കുമ്പോൾ നമുക്ക് ഓണാക്കി സ്റ്റേഷൻ തിരിച്ച് നോക്കുമ്പം FM ഒന്നും തന്നെ കിട്ടുന്നില്ല. FM-ലെ പ്രോഗ്രാം ഒന്നും തന്നെ നമുക്ക് കിട്ടുന്നില്ല. ബാൻഡ് മാറുന്നതിൻ്റേതായൊരു വ്യത്യാസമൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഷോർട്ട് വേവ് ഭാഗത്ത് ബാൻഡ് ചില സമയത്ത് വരുമ്പോഴാണെന്ന് തോന്നുന്നു ഒരു നോയ്സിൻ്റെ ഒരു ട്യൂണിങ് കപ്പാസിറ്റർ തിരിഞ്ഞ് വരുമ്പോൾ ഒരു ഭാഗത്ത് ചെറിയൊരു നോയ്സ് പോലെ കേൾക്കുന്നുണ്ട്. എന്നാലൊട്ട് AM-ലെ പ്രോഗ്രാം ഒന്നും നമുക്ക് കേൾക്കാനും സാധിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ട്യൂൺ ചെയ്തിട്ടൊന്നും മാറ്റം വരാത്തതുകൊണ്ട് ഇനി നമുക്കിതിനകത്ത് മാറാനുള്ളൊരു സാധനം എന്ന് വെച്ചാൽ അത് മാറ്റി നോക്കാൻ പറ്റുന്നത് നമുക്ക് ആ ടൂലഗിൻ്റെ ഒരു റിസോണേറ്ററുണ്ട്. റിസോണേറ്റർ ക്രിസ്റ്റൽ എന്നൊക്കെ പറയും ചെയ്തതിന് 10.7-ൻ്റെ റിസോണേറ്ററാണ്.
അപ്പോൾ ഈ ടൂലൊക്കെ മാറിയിട്ട് നമ്മൾ തിരിച്ച് നോക്കുമ്പോൾ നമ്മുടെ അവസ്ഥ അതാണ്. ഓക്കെ, കണ്ടോ, നമുക്ക് പ്രോഗ്രാം ഒന്നും ഇതിനകത്ത് കിട്ടുന്നില്ല. ഇനി നമ്മളിതിനകത്ത് ചെയ്ത് നോക്കേണ്ടത് എന്താണെന്നറിയോ? നമ്മൾ ഈ ഭാഗത്ത് ഈ ICയുടെ FM FE output ഇതുണ്ടോ, ഈ കിടക്കുന്ന IFT ഉണ്ടോ, അത് FE ഔട്ട്പുട്ടാണ്. അതിനകത്തൊരു 455-ന്റെ ക്രിസ്റ്റലും അതിനോട് ചേർന്ന് കാണും. അപ്പോൾ ഇതിൽ തൊടുമ്പോൾ നമുക്ക് FM-ലിട്ട് വിടുമ്പോൾ മിക്സിംഗ് ആയിട്ടൊരു സൗണ്ടും ചില ചൈന സ്റ്റേഷനൊക്കെ കിട്ടുന്ന പോലെ നമുക്ക് തോന്നുന്നത്. ചൈനീസ് സൗണ്ടൊക്കെ കേൾക്കാം. ചൈനീസ് ഭാഷയാണെന്ന് അറിയത്തില്ല. ഓവർലാപ്പ് ചെയ്ത് പല സൗണ്ടുകൾ കേൾക്കുന്നവർ തോന്നും. അപ്പോൾ AM-ലിട്ട് കഴിയുമ്പം AM-ലിട്ടിട്ട് FE തൊടുമ്പോഴത്തേനും നമുക്ക് ഇങ്ങനൊരു, നമുക്ക് ചിലയിട സ്ഥലങ്ങളിൽ സിഗ്നൽ നമുക്ക് സ്ട്രെങ്തുള്ള ആ ഏരിയയിലൊക്കെ ആണെങ്കിൽ AM-ലെ പ്രോഗ്രാം നമുക്കിങ്ങനെ കേൾക്കാൻ പറ്റും. പണ്ട് ഞാൻ ലൂപ്പ് കോയിൽ കൊടുത്തിട്ട് FM-ന്റെ ബാൻഡ് സ്വിച്ച് നമ്മൾ കൊടുത്തിട്ട് ചെയ്യുന്നത് കാണുന്നത്. അപ്പം നല്ല സ്ട്രെങ്ത് ഉള്ള ഭാഗത്തൊക്കെ ആണെങ്കിൽ ലൂപ്പ് കോയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആകാശവാണി നല്ല ക്ലിയർ ആയിട്ട് കേൾക്കും. അപ്പോൾ FM FE ആണത്, ബാൻഡ് സെലക്ട് ആയതുകൊണ്ട് മാത്രം. അപ്പം ഈ ഭാഗത്തിരുന്ന് FE IFT ഉണ്ട് ഇവിടെ ഒരെണ്ണം, അത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അതിനെന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ ഈ സാധനം വർക്ക് ചെയ്യത്തില്ല, പ്രോഗ്രാം ഇൻപുട്ട് ഉണ്ടെങ്കിലും കിട്ടത്തില്ല. അപ്പം നമുക്ക് ഇതുപോലൊരു IFT, ഇത് FM AM IFT ആണ്. ഇത് ഞാൻ പണ്ട് നമുക്ക് ഇലക്ട്രോണിക് കമ്പൗണ്ട് എന്ന് പറഞ്ഞൊരു സൈറ്റിൽ നിന്ന് മേടിക്കാൻ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് ഏതായാലും ഇത് കൂട്ട് ഒരെണ്ണം ഇട്ട് നോക്കാം. അപ്പം ഇതുപോലത്തെ IFT ഞാൻ നേരത്തെ ഉപയോഗിച്ചിട്ടില്ല, കുഴപ്പമില്ലാത്ത IFT. നമുക്ക് ഇതിനകത്ത് ഈ കമ്പനി സർക്യൂട്ടാണ് നമുക്ക് ഇതിനകത്ത് വർക്കാവുമോ നോക്കാം. ഓക്കെ, അപ്പം ഇത് IFT പറിക്കുമ്പോൾ നമ്മൾ ഡീസോൾഡ് ചെയ്തിട്ട് പുറകിൽ നിന്ന് എല്ലാ കാലവും ഒരേപോലെ തള്ളി കൊടുക്കണേ. മുകളിൽ നിന്ന് വലിച്ചൂരി എടുക്കരുത്, അത് വിട്ടുപോകും. ഇനിയിപ്പോൾ ഇത് കുഴപ്പമില്ലാത്തതാണെങ്കിൽ. അപ്പം IFT ഇട്ട് കൊടുക്കാം. ഈ നമ്മൾ ഊരി IFTക്ക് 5 ലെഗും നമ്മൾ ഇടാൻ പോകുന്ന IFTക്ക് 4 ലെഗും ഉള്ളൂ കേട്ടോ. അപ്പോൾ 4 ലെഗിൽ ഈ 5 ലെഗിൽ ഒരെണ്ണം നോ കണക്ഷനാണ്. അപ്പം നമുക്ക് 4 ലെഗ് മതി. അപ്പോൾ ഈ 4 ലെഗിൻ്റെ കണക്ഷൻ നോക്കിയിട്ട് ഒരു സൈഡ് ഗ്രൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഗ്രൗണ്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും പഴയ ഫംഗ്ഷനിൽ തന്നെ സർക്യൂട്ടാവും. ഒരു സൈഡ് ഗ്രൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. സെൻറ്ററിൽ നിന്ന് സൈഡിലേക്കായിരുന്നു. പഴയ IFT നിങ്ങൾക്ക് നോക്കി കഴിയുമ്പോൾ അത് മനസ്സിലാവും. ഓക്കെ, IFT ഇട്ടിട്ട് നോക്കുമ്പം സംഭവം ഓക്കെ
സമ്മേളനം ശ്രദ്ധ കേന്ദ്രീകരിക്കും. വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡലും സമ്മാനിക്കും.
കണ്ടോ.
ബംഗ്ലാദേശിലെ ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അക്രമ സംഭവങ്ങളിൽ ആശങ്ക അറിയിച്ച്
അപ്പം നമ്മൾ ആദ്യം തന്നെ ഈ IFT ഒന്നും പറിച്ച് മാറേണ്ട ആവശ്യമില്ല. IFT പറിച്ച് മാറ്റേക്കാരെ കൊണ്ട് ഒരു രക്ഷയില്ല.
വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജെ.
നമുക്കിപ്പം മൊത്തം IFT പറിച്ച് മാറുന്ന ആൾക്കാരേ ഉള്ളൂ.
Has consistently and നവമാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നത്.
അപ്പം ഒരു കുഴപ്പമില്ല, നമുക്ക് നല്ല രീതിയിൽ FM radio നമുക്ക് കിട്ടുന്നുണ്ട്.
പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ നമ്മുടെ രാജാവൊക്കെ ആയിരിക്കും.
പിന്നെ നമുക്കിതിൻ്റെ AMൻ്റെ ഭാഗം കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. FMൻ്റെ ഭാഗം നല്ല ക്ലിയറായിട്ട് എല്ലാം സെറ്റാക്കിയിട്ട് AMൻ്റെ ഭാഗം ഒന്ന് സെറ്റാക്കി നമ്മളിട്ട IFT ഒന്ന് ട്യൂൺ ചെയ്ത് പിന്നെ കിട്ടുന്നതിൻ്റെ മാക്സിമത്തിലൊന്ന് കൊണ്ടുപോയി വെക്കുക. പിന്നെ അത് കണക്ഷൻ കൊടുക്കുന്ന ബാക്കി ഭാഗം നമുക്ക് കിട്ടിയില്ല. അതിനകത്ത് ലൂപ്പൊക്കെ ചെയ്യാനുള്ള വയറുണ്ടെങ്കിൽ അതിലൊക്കെ കൊടുത്ത് കഴിഞ്ഞാൽ AM ഇച്ചിരിയൂടെ ഗെയിൻ കിട്ടും. പിന്നെ
ഏവർക്കും സ്വാഗതം.
FM ആൻറ്റിനയൊക്കെ പ്രോപ്പറായിട്ട് കൊടുത്തിട്ട് വയറൊക്കെ ഇട്ട് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് നല്ല പ്രോഗ്രാം കേൾക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല IC ആണ്, പക്ഷേ ആൻറ്റിന കുറച്ച് വലിപ്പമുള്ളത് വേണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്ട്രെങ്തി ആൻറ്റിന ഉണ്ടെങ്കിലേ ഇത് കിട്ടത്തുള്ളൂ.
നേരിടുന്ന സമ്മർദ്ദങ്ങൾ, വെല്ലുവിളികൾ, അവയൊക്കെ അതിജീവിച്ച് എങ്ങനെ അവർക്ക് വളർന്നു വരാനും അവരെ വളർത്തിയെടുക്കാനും.
നല്ലപോലെ ക്യാച്ച് ചെയ്യും സിഗ്നലൊക്കെ. 1238 CXA 1238 IC. Okay. അപ്പോൾ ഈ സെറാമിക് കപ്പാസിറ്ററിൻ്റെ സാധനങ്ങളൊക്കെ പറിച്ച് മാറ്റി നമ്മളിത് ഇനി ബാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ PCBയുടെ പണിയായി. അപ്പം സെറാമിക് ഞാൻ പഴയ പുതിയത് തന്നെ ഇടുന്നത്, പഴയ ഇടുന്നില്ല. ഇനിയിപ്പോൾ അതിൻ്റെ കൊണ്ടൊരു പ്രശ്നം ഇനി അതിന് പിന്നെ വരാതിരിക്കട്ടെ. IFT നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട്. ഇതുപോലെ IFT കിട്ടുന്ന സമയത്ത് അന്ന് മേടിച്ച് വെച്ചുകൊണ്ട് നന്നായി. ഇതുപോലെ നിങ്ങൾക്ക് IFT അന്വേഷിച്ച് നോക്കിയാൽ മതി. ഓൺലൈൻ സ്റ്റോറിലൊക്കെ അന്വേഷിച്ച് നോക്കിയാൽ ഇതുപോലെ കിട്ടും വാങ്ങിക്കാൻ. ഓക്കെ. അപ്പം നമുക്ക് ഇതുണ്ടോ, ഇത് വേറൊരു PCB വന്നാൽ കേട്ടോ. ഇതാണെങ്കിൽ IFT ഒക്കെ പറിച്ച് മാറ്റി ആകെപ്പാടെ മൊത്തം കുളമായിട്ടിരിക്കുക. ഒരു രക്ഷയില്ല. നമുക്ക് നോക്കി റെഡിയാക്കണം. അടുത്തൊരു വീഡിയോ ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഫിലിപ്സിൻ്റെ ജവാനാണിത്. ഓക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഈ IFT ആദ്യം തന്നെ നമ്മൾ പറിച്ച് മാറാതെ ആദ്യം ഇതുപോലുള്ള കമ്പോണൻറ്റ് കൊടുക്കുക. ഇനി അതിപ്പോൾ ആ കമ്പോണൻറ്റ് മാറിയിട്ടിട്ട് ചിലർ പറയുന്നു കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അതിന് ശേഷം ഈ ഒരു ഭാഗം കൂടെ നോക്കുക. ഈ ഒരു ഭാഗം കേട്ടിട്ട് നിങ്ങൾക്ക് FM radio കിട്ടുന്നില്ലെങ്കിൽ മറ്റെന്തെങ്കിലും കമ്പോണൻറ്റുകൾ അതിനകത്ത് പോയിട്ടുണ്ടാവാം. അതുപോലുള്ള IFT പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ ഏതെങ്കിലും റിലേറ്റഡ് പാർട്സ് കമ്പോണൻറ്റുകൾ പോയിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം IFT പോകുന്നതുകൊണ്ടോ 10.7 റെസൊണേറ്റർ പോകുന്നതുകൊണ്ടോ മാത്രമല്ല FM radio നിങ്ങൾക്ക് നോയ്സ് ഉണ്ടെങ്കിലും കിട്ടാത്ത ആൻറ്റിന ഭാഗത്ത് വരുന്ന സർക്യൂട്ടുകൾക്കെല്ലാം പ്രശ്നമുണ്ടെങ്കിലും വരാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോയിൽ.